എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ശർത്വുകൾ ഒന്ന് പറഞ്ഞാണി. ഒന്ന് ഇൽം അല്ലേ, പിന്നെ യഖീൻ, മഹബ്ബത്തുൻ, സിദ്ഖുൻ, ഇല്ലല്ലാ എന്ന് നമ്മൾ തൊള്ളോണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വർഗം തുറക്കാനുള്ള താക്കോലാവില്ല. പിന്നെന്ത് വേണം? ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതിനെ നമ്മൾ അറിയണം. എങ്ങനെ അറിയണം? ഒരിക്കലും ജഹലില്ലാത്ത വിധം. നബ്സല്ലാസ്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ മാത വഹുവ യഅലമു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. വഹുവ യഅലമു ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയുന്നവനായിരിക്കെ മരിച്ചാലാണ് സ്വർഗം. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് നമ്മൾ ചൊല്ലിയാൽ പോരാ, പിന്നെ എന്ത് വേണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ അറിയണം. ആ അറിവ് ജഹലിനെ നിരാകരിക്കും വിധമുള്ള അറിവായിരിക്കണം എന്നാണ്. യഖീന് വേണം. യഖീൻ എന്തില്ലാതെ? ശക്കില്ലാതെ, സംശയം ഇല്ലാത്ത വിധം യഖീൻ, ദൃഢമായ വിശ്വാസം വേണം. ദൃഢത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൽമിന്റെ പാരമ്യതയെ തേടുക, നന്നായിട്ട് ഉള്ള ദൃഢബോധമാണ്. ദൃഢബോധം അപ്പോൾ പൂർണ്ണമായ അറിവിനാലുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരിക്കണം എന്നുള്ളതാണ്. ഇഖ്ലാസ്, ഇൽമുൻ യഖീനുൻ ഇഖ്ലാസുൻ വസിദ്ഖു കമാ മഹബ്ബത്തുൻ വൻഖിയാദുൻ വൽ ഖബൂലു ലഹ. സിദ് ഇഖ്ലാസ്, ഇഖ്ലാസ്. പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്, അത് നമുക്ക് പിന്നെ പറയാം. ഏഴെണ്ണം ഇതിന്റെ കൂടെ ഒന്നുകൂടി ഉണ്ട്. Thwayyib. അപ്പോൾ യഖീൻ, പിന്നെ മഹബ്ബത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ ഇഷ്ടപ്പെടണം. എന്തില്ലാത്ത വിധം? ബുഗ്ൾ, വെറുപ്പില്ലാത്ത വിധം, അനിഷ്ടമില്ലാത്ത വിധം മഹബത്തോടു കൂടിയായിരിക്കണം ലാ ഇലാഹ ഇല്ലല്ലാഹയെ സ്വീകരിക്കേണ്ടത്. അതേപോലെ തന്നെ സിദ്ഖ് വേണം. സിദ്ഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യപ്പെടുത്തലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയെ സത്യപ്പെടുത്തണം, അത് അറിയിക്കുന്ന ആശയത്തെ സത്യപ്പെടുത്തണം. ഒരിക്കലും ഒരു കെതിബിന്റെ ലാഞ്ചന്യം ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ വിഷയത്തിൽ ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടുള്ളതല്ല. കബൂല് വേണം. ലാ ഇലാഹ ഇല്ലല്ലാഹയെ നമ്മൾ കബൂൽ ചെയ്യണം, അതിന്റെ ആശയത്തെ നമ്മൾ കബൂൽ ചെയ്യണം. ഒരിക്കലും നമ്മളിൽ നിന്നൊരു റദ്ദ്, തിരസ്കാരം ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ വിഷയത്തിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. അതിന്റെ ആശയം ആദർശം സ്വീകരിക്കുന്ന വിഷയത്തിലുണ്ടാകാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ നമുക്ക് ഇൻഖിയാദ് ഉണ്ടായിരിക്കണം. ഇൻഖിയാദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വിധേയപ്പെടുന്ന അവസ്ഥ, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് നമ്മൾ വിധേയപ്പെടുന്ന അവസ്ഥ ഉണ്ടായിരിക്കണം. ഒരിക്കലും നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ വിഷയത്തിൽ തരിമ്പും കിബറുണ്ടാകാൻ പാടുള്ളതല്ല. പിന്നെ ഇഖ്ലാസ്, ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ വിഷയത്തിൽ നിലപാട് നിഷ്കളങ്കമായിരിക്കണം, നിഷ്കപടായിരിക്കണം. നിഫാഖിന്റെ ഒരു ലാഞ്ചന്യം അത് ഉണ്ടാകാൻ പാടുള്ളതല്ല ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ വിഷയത്തിൽ. ഇതൊക്കെ നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹിയോട് ഒക്കുമ്പോഴാണ് നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പല്ലൊത്ത മിഫ്താഹക.